എല്ലാ ആറ്റുകാൽ പൊങ്കാല ദിവസം പോലെ തന്നെ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അവസാനഘട്ട ഒരുക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം സജ്ജമായി ചേച്ചി?
ആയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഇപ്രാവശ്യം ഇച്ചിരി സമയമല്ലേ ഉള്ളൂ.
ആ, അതെ.
അന്നേരം എല്ലാം നേരത്തെ ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാവുമല്ലോ. മറ്റേ ഇച്ചിരി സമയമുണ്ട്, രാവിലെ തുടങ്ങിയാൽ 3:30 അങ്ങനെയൊക്കെയല്ലേ. ഇപ്പൊ അതല്ല, 1:10 എടുക്കുമല്ലേ. എന്തെല്ലാം വേഗം ആക്കി വെച്ച് കഴിഞ്ഞാല്.
ഞാനിവിടെ വന്നപ്പോഴേ ഷാജിയേട്ടനെ എങ്ങനെ കിട്ടി ഇന്നത്തെ ദിവസം?
പേടിപ്പിച്ചു കൊണ്ടുവന്നതാ. എന്നാന്ന് വെച്ചാൽ ഏട്ടൻറെ പടം ഇപ്പൊ തുടങ്ങാൻ പോവാ, അന്നേരം അമ്മയുടെ അനുഗ്രഹം വേണമെങ്കിൽ വന്നോളാൻ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു അങ്ങ് ഇട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു റെക്കമെൻഡേഷൻ ഒന്നും നടക്കുകയില്ല, നേരിട്ട് വന്ന് അമ്മയുടെ അനുഗ്രഹം മേടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ചു വരുത്തിയതാ.
ഷാജിയേട്ടാ, അപ്പം അനുഗ്രഹം വേണമെങ്കിൽ വന്നെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഇങ്ങ് പോകുന്നല്ലേ?
അതെ, അങ്ങനെ ഒരു പെട്ടെന്നൊരു ഇത് വരുമല്ലോ നമുക്ക്, അയ്യോ ദൈവമേ അത് മാറ്റിയാൽ കുഴപ്പമാകുമെന്നുണ്ട്, അങ്ങനെ ഒരു തോന്നലുണ്ടാവത്തില്ല. അങ്ങനത്തെ അതാണ് സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്.
ഒന്നാമത്തെ പടമൊക്കെ ഇനി അടുത്ത പടം തുടങ്ങാൻ പോയല്ലേ?
അതെ അതെ, അതുകൊണ്ടാണ് ഞങ്ങൾ ഓടിയത്, ഞാൻ പിന്നെ നിന്നിട്ടില്ല.
പിന്നെ ഇത്തവണ പിന്നെ പൊങ്കാലയുടെ സമയം എന്ന് പറയുമ്പോഴേ ഷാജിയുടെ പടം വരുന്നു, ഇനി മകന്റെ പടം വരെയല്ലേ, അതിന്റെ എല്ലാം ഒരു അനുഗ്രഹം.
അതെ, അനുഗ്രഹം കിട്ടുന്ന അത്രേ ഉള്ളൂ. ബ്ലെസ്സിങ്സ് ആണല്ലോ നമ്മുടെ അമ്മമാരുടെ ബ്ലെസ്സിങ്സ് ആണ് ഏറ്റവും വലിയ സംഭവം അല്ലേ?
അതെ.
ആരായിരുന്നാലും അതിനകത്ത് മതം ഇതൊന്നുമില്ല, എല്ലാ അമ്മമാരുടെയും ബ്ലെസ്സിങ്സ് ആണ്. അമ്മ കൈ കൊടുത്ത് നമ്മളൊരു കൊലപാതകം ചെയ്തിട്ട് പോലും ആൾക്കാർ അമ്മയുടെ അടുത്ത് വന്ന് അമ്മ ക്ഷമിക്കുന്നതാണ്. അമ്മയ്ക്ക് അതല്ലേ പറ്റത്തുള്ളൂ. അമ്മയെ, ആ അമ്മയാണ് നമ്മുടെ ആ കൺസെപ്റ്റാണിത്.
അഞ്ചേച്ചി ആദ്യമായി ആറ്റുകാൽ പൊങ്കാല ഇടുന്നത് വിവാഹശേഷമായിരിക്കും അല്ലേ? അപ്പം ഒരുപാട് പൊങ്കാലകളായി.
അതെ, ഇപ്പം ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഒരു 25ഓളവുമായി.
ഇത്തവണ എന്തൊക്കെയാണ് ഒരുക്കുന്നതെന്ന് നമുക്ക് ഒന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ?
ആക്ച്വലി ഇത് മണ്ടപ്പുറ്റാണ്, പിന്നെ തെരളിയപ്പമുണ്ട്, പിന്നെ പായസം. അങ്ങനെ ചെയ്യും.
അപ്പൊ അത് എത്ര 25 കലം പിന്നെ ഇതാണ്
ഇല്ല, ഇപ്രാവശ്യം ഏകദേശം 10 കലം. ഞാൻ ഒരു കലത്തിൽ തുടങ്ങിയതാണ് ഇവിടെ. ഇപ്പൊ തുടങ്ങിയിട്ട് 2-3 വർഷമേ ആവുന്നുള്ളൂ വീട്ടിലിട്ടിട്ട്. അപ്പൊ അതിൽ ഒരു കലത്തിൽ തുടങ്ങിയത് ഇപ്പൊ തന്നെ 10 കലായി. ദൈവയുടെ അനുഗ്രഹം കൊണ്ട് ഈ എണ്ണം കൂടട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ.
ഈ എല്ലാ ആദ്യമൊക്കെ ആറ്റുകാൽ അമ്പല നടയിൽ പോയി ഇടുമായിരുന്നല്ലോ അല്ലേ?
അതെ,
ഇപ്പൊ പിന്നെ അതിനുശേഷം പിന്നെ അമ്മയൊക്കെ ഉള്ള സമയത്ത് പിന്നെ ഇവിടെ.
കറക്റ്റ്. അമ്മയ്ക്ക് എന്നാന്നറിയാം, അമ്മ എന്നെ ശരിക്കും പൊങ്കാല ഇടാൻ പഠിപ്പിക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ. അമ്മയ്ക്ക് ഈ പൊങ്കാല സമയം ഭയങ്കര ഒരു ആവേശമാണ്, എല്ലാ സ്ത്രീകൾക്കും ഉള്ള പോലെ. അപ്പൊ അമ്മയുടെ ശരീരം സുഖമില്ലാത്തതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ അമ്മയ്ക്ക് പ്രായത്തിന്റെ, അമ്മയ്ക്ക് നടക്കാനൊന്നും മേലാത്തോണ്ട് അമ്മയ്ക്ക് പിന്നെ എന്നോട് പറഞ്ഞു പോയിട്ട് വരുമെന്ന് പറയും. പോയിട്ട് വരുമെന്ന് പറയുമ്പോഴത്തേന് അങ്ങ് അമ്മയ്ക്ക് പ്രയാസമാ, അയ്യോ എനിക്ക് പോകാൻ ഒത്തില്ലല്ലോ എന്ന്. അപ്പൊ അമ്മയുടെ ഫേസിൽ അത് അറിയാൻ നോക്കും. അപ്പൊ ഞാൻ സാരമില്ല, അടുത്ത കൊല്ലം തൊട്ട് ഞാൻ ഇവിടെ ഇടുന്നേന്ന് പറഞ്ഞേച്ച് ആ കൊല്ലം തൊട്ട് ഞാൻ ഇവിടെ ഇടുന്നത്.
ഞാൻ വന്നപ്പം ഷാജിയേട്ടൻ പറഞ്ഞു അമ്മ ഇരിക്കുന്ന കസേരയാണത്.
അതെ,
അപ്പൊ അവിടെ അമ്മ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയാണോ
അമ്മ അവിടെ ഇരുന്നേച്ച് എല്ലാം പറഞ്ഞു തരും, ഇന്ന പോലെ ചെയ്, ഇന്ന പോലെ ചെയ്യുന്ന. അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ കൊണ്ട് പഴം കൊടുക്കുവാണെങ്കിൽ അരിഞ്ഞു തരും. ഇതൊക്കെ അമ്മയ്ക്ക് അതിനകത്തോട് ഇൻവോൾവ് ആവാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു അമ്മയാണ്. അപ്പൊ അതിനുശേഷം ഞാൻ വേറെ പോയിട്ടില്ല. അമ്മയുടെ ഒരു അതായിക്കോട്ടെ.
ഇപ്പോഴും ആ കസേര അങ്ങനെ തന്നെ അല്ലേ?
ആ ഒരു അതെ, ഞാൻ ആ പൊങ്കാല ദിവസം കസാര അവിടെ കൊണ്ടിടും, അമ്മ അവിടെ ഉണ്ട് എന്നുള്ളൊരു ഫീലിംഗ്.
പൊങ്കാല നേരിട്ട് കാണുന്നത് അല്ലേ?
അതെ, അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യം മാത്രല്ല, എന്നെ അമ്മ പഠിപ്പിച്ചത് അമ്മയല്ലേ, അപ്പൊ പിന്നെ അമ്മയെ മറന്നിട്ടുള്ളൊന്നുമില്ല.
അതെ. ഈ സാധാരണ ഈ പൊങ്കാല നമുക്ക് ഓരോ മനസ്സിൽ ആഗ്രഹമൊക്കെ വിചാരിച്ചാണല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും പറയാൻ കഴിയുന്ന ആഗ്രഹം വിചാരിച്ചാണോ?
അങ്ങനെയില്ല. നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മമായാലും പൂർണ്ണമായിട്ട് അമ്മയുടെ പാദത്തിൽ വയ്ക്കും. ബാക്കി അമ്മ നിശ്ചയിച്ചിട്ട് തരുന്ന അനുഗ്രഹം അമ്മ തരട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. അമ്മയോടല്ലേ പറയുന്നത്. അപ്പൊ അമ്മ എത്രയായാലും അമ്മമാര് മക്കൾക്ക് ഏട്ടൻ പറഞ്ഞ പോലെ നന്മയെ ആഗ്രഹിക്കുള്ളൂ. അതുകൊണ്ട് അമ്മ ഞാൻ ഇന്നത് ചെയ്തു അനുഗ്രഹിക്കണേന്ന് പറഞ്ഞേച്ചാ അമ്മയുടെ പാദത്തിൽ വെക്കുന്നു.
ഇത്തവണ ആറ്റുകാല് പോയി തൊഴുതായിരുന്നു, തൊഴാൻ പോയായിരുന്നു.
ഇല്ല ഇല്ല, ഉത്സവം തുടങ്ങിയതിന് ശേഷം പോയില്ല. ഇനി ഉത്സവം എല്ലാം കഴിഞ്ഞ ശേഷം അമ്മ തന്നെ ഇരിക്കുവല്ലേ, അന്നേരം പോയി അമ്മേനൊന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പറയാലോ.
ഈ ആദ്യമായിട്ട് ആൻചേച്ചിയെ പൊങ്കാല ഇടാൻ അമ്മയാണ് കൊണ്ടുപോയത്. എങ്ങനെയായിരുന്നു ആ ഒരു എങ്ങനെ ഓർക്കുന്നത്?
ഇല്ല, ഞാൻ അതൊന്നും അപ്പോഴൊന്നും ഞാനില്ല, തിരക്കായിരുന്നു അത്.
ഇല്ല, തിരക്കാണ്.
അപ്പൊ അമ്മ എന്നെ വിളിച്ചോണ്ട് പോകും. അമ്മയാണ് എല്ലായിടത്തും കൊണ്ടുപോയി, അമ്പലങ്ങളായ അമ്പലങ്ങളെല്ലാം കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു, അവിടുത്തെ രീതികൾ പറഞ്ഞു കൊടുത്തു. ഇവിടെ ഇങ്ങനെ ആ പൊങ്കാല ഇടുന്ന അറിയത്തില്ല, പുക കൊണ്ടിട്ട് അങ്ങ് ആകെ ടെൻഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, പുക കംപ്ലീറ്റ് കയറിയിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു അമ്മയുടെ ഒരു ഗൈഡൻസിലാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അത് സ്വന്തമായിട്ട് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നു.
അപ്പം ആറ്റുകാലമ്മയുടെ അനുഗ്രഹത്തോടെ ഷാജിയേട്ടൻ ടച്ചുള്ള ഒരു സിനിമ നമ്മളിപ്പം ഇത്തവണ പ്രതീക്ഷിക്കാം അല്ലേ?
അത് തീർച്ചയായിട്ടും.
അപ്പൊ ഏതായാലും പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. 10:15 പണ്ടാരടുപ്പിൽ തീ കൊളുത്തുന്ന സമയത്ത് ഇവിടെയും തീ പകർന്ന് ആഗ്രഹ സഫലീകരണത്തിന് അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടുള്ള പൊങ്കാല ഇതുപോലെ ഓരോ വീടുകളിലും അതുപോലെ നഗര വീതികളിൽ നടക്കുന്ന പോലെ തന്നെ ഓരോ വീടുകളിലും പൊങ്കാല അർപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, കോവിഡിന് ശേഷമൊക്കെയാണ് ഒരുപാട് പേർ നമ്മൾ നഗരത്തിൽ കാണുന്ന ഈ ഒരു പൊങ്കാല അടുപ്പുകൾ എന്നതുപോലെ തന്നെ ഓരോ വീടുകളും ഇപ്പോൾ യാഗശാലയായി മാറുന്നുണ്ട്. കോവിഡ് കാലത്ത് സ്വന്തം വീടുകളിൽ തന്നെ പൊങ്കാല ഇട്ടവർ ധാരാളമാണ്. അത് പിന്നീട് അങ്ങനെ ശീലിച്ച് വരുന്നവരുണ്ട്. അത് വീട്ടിന് മുന്നിൽ തന്നെ അമ്മയെ ധ്യാനിച്ചുകൊണ്ട്.
ശരി പ്രശാന്ത്, ഏതായാലും അവിടെ നിന്നുള്ള വിശേഷങ്ങൾ കേട്ടു അവരുടെ വീട്ടിൽ.